ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ലോഗ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ നാളായില്ലേ ഈവനിങ് വ്ലോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ഈവനിങ് വ്ലോഗ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ പാറുക്കുട്ടി സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്കൊരു കുക്കുംബർ വെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ച് നോക്കുകയാണ് കേട്ടോ. അവൾക്ക് വിശക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കപ്പ പുഴുങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൾക്ക് ഇപ്പോൾ വേഗം വേണം കുക്കുംബർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് ആദ്യം ഒന്ന് ചെയ്ത് കൊടുക്കാം, എന്നിട്ട് നമുക്ക് കപ്പ പുഴുങ്ങാം. കപ്പ പുഴുങ്ങല്ല ചെയ്യണം കേട്ടോ, നമുക്ക് കൊത്തി നുറുക്കി എന്നിട്ട് ഒലത്തുക എന്ന് പറയില്ലേ, ആ സംഭവമാണ് കേട്ടോ. ഉള്ളി മുളകൊക്കെ ഇട്ടിട്ട്. അപ്പം ഇവിടെ കൂടുതലും നമ്മൾ കപ്പ വട്ടം പുഴുങ്ങി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി തിന്നലാണ് പതിവ് കേട്ടോ. വല്ലപ്പോഴൊക്കെയാണ് നമ്മൾ ഒലത്താറുള്ളൂ. അപ്പം ഇന്ന് നമുക്ക് കപ്പ ഒലത്തിയതും കുറച്ച് ഈവനിങ് വിശേഷങ്ങളൊക്കെ ആയിട്ടാവാല്ലേ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വലിയ വിശേഷങ്ങളെന്ന് പറയാനൊന്നുമില്ലല്ലോ. നമുക്ക് കാലത്ത് എല്ലാ പണിയും കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തേക്ക് വലിയ കാര്യമായിട്ട് പണികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ കടയുടെ ഭാഗം അവൾ തിന്നില്ല, അപ്പോൾ ഞാൻ തിന്നേക്കാം. ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ ചെറുതായിട്ട്. തിന്നോക്കട്ടെ കേട്ടോ, കുഴപ്പമില്ല. കൊണ്ടുകൊടുത്തിട്ട് വരട്ടെ കേട്ടോ. നമുക്കിതൊക്കെ വാരി കളഞ്ഞിട്ട് കപ്പ നന്നാക്കട്ടെ കേട്ടോ പോയിട്ട്. വലിയ കപ്പക്കിഴങ്ങാട്ടാ. പാറുക്കുട്ടി ദേ ഞാൻ കപ്പ നന്നാക്കണോടത്ത് വന്നിരുന്നിട്ടാണ് കേട്ടോ സലാഡ് കഴിക്കണത്. ഏ ഏ ഏ സൈക്കിൾ നന്നാക്കാൻ കൊടുക്കണ്ടേ?
കപ്പ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മളിത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കപ്പ ഇവിടെ കിടന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുക്കാം. കപ്പ വെന്തോ നോക്കാം നമുക്ക്. ആ, കപ്പ വെന്തിട്ടുണ്ട്. ഹായ്, ചായ കുടിയൊക്കെ കഴിഞ്ഞത് നമ്മൾ കപ്പയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അതേ വൈകുന്നേരമായില്ലേ. അപ്പം നമ്മൾ വെയിലാറി കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള പണിയാണ് ദേ ഈ പുല്ലിൽ കേട്ടോ. നമ്മളുടെ പുല്ലൊക്കെ മുളച്ച് വന്നുല്ലോ. അപ്പോൾ അതിന് ഈ സൈഡ് വഴിക്കൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് ഇങ്ങനെ പുല്ല് പെട്ടെന്ന് തന്നെ പൊന്തി വരും. അപ്പോൾ നമ്മളതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഇഷ്ടികയുടെ സൈഡൊക്കെ നമ്മുടെ ആ ഇഷ്ടികയൊക്കെ വെച്ചിട്ടില്ലേ ആ സൈഡിൽ, പിന്നെ ഈ മൊയിലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ പുല്ല് പൊന്തി വരിക. അപ്പം നമ്മളിപ്പം ചെറുതല്ലേ, കുഞ്ഞ പുല്ലല്ലേ, അധികം മൂത്തിട്ടില്ലല്ലോ. അപ്പം നമുക്ക് വെട്ടി കൊടുക്കാൻ എളുപ്പമാണ്. അപ്പം ഞാൻ ഇങ്ങനത്തെ കത്രിക കൊണ്ട് വെട്ടി കൊടുക്കലാണ് കേട്ടോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള പണി. ഇപ്പം നമുക്ക് വെട്ടി കൊടുക്കാൻ എളുപ്പമാണ് കേട്ടോ. അധികം മൂത്തിട്ടൊന്നുമില്ല, പിന്നെ അധികം കട്ട പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. കുറേ ദിവസമായിട്ട് ഇപ്പം ഞാൻ ഇരുന്ന് ഇരുന്ന് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൈഡ് വഴിയൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സ്ഥലം കൂടി ഉണ്ട്. പിന്നെ നമ്മുടെ ഈ നടുഭാഗത്തൊന്നും അത്ര പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പുല്ല് വളരില്ല. ഈ സൈഡ് വഴിക്കും ചോലയിലൊക്കെയാണ് കൂടുതലും കട്ട പിടിച്ച് പുല്ല് വളരുക. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തളർത്ത് വരില്ല. നമ്മൾ അന്ന് പുല്ല് വെട്ടിയപ്പോൾ നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ വീഡിയോ കണ്ടവർക്കറിയാം, വല്ലാണ്ട് അങ്ങോട്ട് വളർന്ന് ഇതായിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ വെട്ടിക്കളഞ്ഞ് നല്ല തളിർത്ത് നല്ല രസമായിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പം നമ്മൾ കയ്യോടെ തന്നെ കട്ട പിടിച്ച് വരണമൊക്കെ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുറ്റം നല്ല ഭംഗിയായിട്ട് കിടക്കും. ഗാർഡനൊക്കെ ഇങ്ങനെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. തയ്ക്കാൻ ഉപയോഗിക്കുന്ന കത്രികയായിരുന്നു കേട്ടോ. ഇത് വെച്ച് കട്ട് ചെയ്യുമ്പോൾ നല്ല എളുപ്പമുണ്ട്. വലിയ കത്രികയുണ്ട്, അത് വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ മുറിയണില്ല, ചതഞ്ഞ് ചതഞ്ഞിരിക്കുകയുള്ളൂ. അപ്പം നമ്മളുടെ വലിയ വലിയ കൊമ്പുകളൊക്കെ വെട്ടിയെടുക്കാനേ അത് പറ്റുള്ളൂ. ഇങ്ങനത്തെ പണിക്ക് ഇതേ ഈ കത്രികയൊക്കെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ അധികം നേരം വർത്താനം പറഞ്ഞിരിക്കാനുള്ള സമയമില്ല. കുറച്ച് നേരം പുല്ല് കട്ട് ചെയ്തിട്ട് വേണം ചെടി നനയ്ക്കാനായിട്ട്. നമുക്ക് വൈകുന്നേരമായി കഴിഞ്ഞാൽ ഒരു പണി ഇപ്പം ചെടി നനയാണ്. ചെറിയ പൈപ്പിട്ടിട്ടപ്പം നമ്മൾ നനയ്ക്കണത്. വലിയ പൈപ്പിട്ട് നനയ്ക്കുമ്പോൾ നമ്മൾ ചെടിയിലിട്ട് കൊടുത്തിട്ടുള്ള വളമൊക്കെ തെറിച്ച് പോവുക മോട്ടർ കൊണ്ട് നനയ്ക്കുമ്പോഴേ, മോട്ടർ അടിച്ച് നനയ്ക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ചെറിയ പൈപ്പിട്ടിട്ടാണ് നനച്ച് കൊടുക്കണേ. അത് കാരണം കുറച്ച് നേരം നനയ്ക്കാനുണ്ട്.
ഒരു മഴക്കാരൊക്കെ ഉണ്ട്, പക്ഷേ മഴ പെയ്യൊന്നുമില്ല. മഴയുടെ സീസണൊക്കെ കഴിഞ്ഞു. പക്ഷെ ഇപ്പം മകരമാസത്തിൽ മഴ പെയ്യാണ്ടിരിക്കണതാണ് നല്ലത്. മകരത്തിൽ മഴ പെയ്താൽ മരുന്നിന് പോലും ആളില്ല എന്നാണ് പണ്ടുള്ളവർ പറയുക. എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഒരു ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയതാണ്. ശരിക്കും പാർക്കുട്ടി അവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. ശരിക്കും അങ്ങനെ പറയണതിൽ വല്ല കാര്യമുണ്ടോ? അപ്പം ഞാൻ പുല്ല് കെട്ടിയിട്ടേട്ടാ ഇരിക്കാനായിട്ട് കുഞ്ഞു മുട്ടിപ്പലയൊക്കെ കൈപ്പിടിച്ചിട്ടാണ് ഇങ്ങനെ നീങ്ങി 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 പോവും, പുല്ല് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ഇതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു പുല്ലുകളുണ്ട് കേട്ടാ, അതും അതിൻ്റെ കൂടെ നമ്മൾ പറിച്ചെടുക്കണം.
ചുട്ടു.
അയ്യോ എന്നെ തട്ടിയിട്ടു. അമ്മ ഒരു ഉമ്മയുടെ ഒരു കുറവുണ്ടായിരുന്നു, അതിപ്പോൾ റെഡിയായി.
അതിപ്പോ റെഡി ആയി ഗൈസ്.
നമ്മളുടെ ഇഷ്ടികയുടെ ഭാഗത്തുള്ള പുല്ലൊക്കെ വെട്ടി കഴിഞ്ഞപ്പോൾ നല്ല വൃത്തിയൊക്കെ വന്നു അല്ലേ? വൃത്തിക്ക് മാത്രമല്ല കേട്ടോ നമ്മൾ ഇഷ്ടികയുടെ സൈഡിലുള്ള പുല്ലൊക്കെ വെട്ടിക്കളയണത്. ആ സൈഡ് വഴിയൊക്കെ ഇഴജന്തുക്കൾ വന്നിരുന്നാൽ നമ്മൾ കാണില്ല. ഇപ്പോഴാകുമ്പോൾ നമുക്ക് അവിടെയൊക്കെ വല്ലതും വന്ന് കിടന്നാൽ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വെട്ടി വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കിടക്കുകയും ചെയ്യും, ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മളുടെ ഈവനിങ് വിശേഷം എന്ന് പറയണത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.